ഫേസ്ബുക്ക് ഉപയോഗിക്കുന്നവർ ഈ സെറ്റിങ്സ് ഒക്കെ നോക്കണം. അല്ലെ ഇത് വെറുതെ പോസ്റ്റ് ചെയ്തിട്ടും റീൽസ് ചെയ്തിട്ടും വീഡിയോസും കാര്യമില്ല. നമ്മളൊക്കെ ചെയ്താൽ മാത്രമല്ലെങ്കിൽ നമുക്ക് നല്ല മുട്ടൻ പണി കിട്ടും. അതെങ്ങനെയാണ് സെറ്റിങ്സ് മാറ്റാം? നിങ്ങൾ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്ത് ഏറ്റവും മുകളിൽ വലത് സൈഡിൽ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ ഫോട്ടോയോടുകൂടി കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി എന്നൊരു ഓപ്ഷൻ കാണാൻ പറ്റും. സെറ്റിംഗ്സ് ആൻഡ് പ്രൈവസി അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിലായിട്ട് വീണ്ടും സെറ്റിംഗ്സ് എന്ന് കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ജസ്റ്റ് താഴോട്ടൊന്ന് വരിക. താഴോട്ട് സ്ക്രോൾ ചെയ്യുമ്പോൾ അവിടെ how people find and contact you, അല്ലേ, നിങ്ങളെ എങ്ങനെയാണ് തിരിച്ചറിയേണ്ടത് പീപ്പിൾ എന്നുള്ളതാണ്. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ അവിടെ ഒരു ഓപ്ഷൻ കാണാം, who can see your friend list എന്നുള്ള ഓപ്ഷൻ. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ പബ്ലിക് ആയിരിക്കും നിങ്ങളുടെ ഫോൺ കിടക്കുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ മാറ്റിക്കോളൂ. അത് മാറ്റിയിട്ട് ഓൺലി മീ ആക്കുക. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ പബ്ലിക് നിങ്ങളുടെ ഫ്രണ്ട്സിനുമായിട്ടുള്ള ലിസ്റ്റ് എടുത്തിട്ട് അവരും ഉപയോഗിച്ച് നിങ്ങളുടെ പൈസയൊക്കെ തട്ടിയെടുക്കും. അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യും. അത് മാറ്റാനാണ് ഇത്. രണ്ടാമത്തെ option people with your email അഡ്രസ്സും താഴെ കാണാൻ പറ്റും. അവിടെ ക്ലിക്ക് ചെയ്തതിനു ശേഷം പീപ്പിൾ കണക്ഷൻസ് കാണാൻ നിങ്ങളുടെ ഫോണിൽ ഓൺ, അത് മാറ്റി നോ വൺ ആയി കൊടുക്കുക. നിങ്ങൾ ഇമെയിൽ അഡ്രസ്സ് അവരുപയോഗിച്ചിട്ട് നിങ്ങളെ ട്രാക്ക് ചെയ്യാൻ സാധ്യതയുണ്ട് പല തരത്തിൽ. അത് അവർക്ക് കിട്ടാതിരിക്കാൻ ഈ സെറ്റിംഗ്സ് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ people with contact your phone number, ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പോസിബിൾ കണക്ഷൻ എന്നുള്ളതാണ് ഓണായി കിടക്കുന്നത്. അത് മാറ്റി നോ വൺ എന്നുള്ളതാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഫോൺ നമ്പർ ഉപയോഗിച്ചും അവരിതുപോലെ ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കും, തടയാൻ പറ്റും. ഇത്രയും സെറ്റിംഗ് നിർബന്ധമായി നിങ്ങൾ ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് പണി കിട്ടും. ചെയ്യേണ്ട രീതിയിൽ ചെയ്യുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ലൈക്ക്.